നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥാണ്. തൃശ്ശൂർ ശ്രീ വടക്കുന്നാഥ് ജ്യോതിഷാലയം എന്നുള്ളതായിട്ടൊരു ജ്യോതിഷം പ്രസ്ഥാനം ഞാൻ കൊണ്ടു കിടക്കണു. ഇവിടെ ഒരു നമ്മൾ നമുക്കൊക്കെ എപ്പോഴും വേദന ഉണ്ടാവുന്നൊരു വിഷയമാണ് ഈ ഗുരുനിന്ദ എന്നുള്ളത്. ഗുരുനിന്ദാന്നോ അല്ലെങ്കിൽ നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടുന്ന അർഹതയുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളതായിട്ടുള്ള വിഷയം. ഇപ്പം ഇടക്കാലഘട്ടത്തിലൊക്കെ കണ്ടു, ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ല ഒരു പ്ലാറ്റ്ഫോമിൽ ആസിഫ് ആസിഫ് അലിയുടെ നിന്ന് ഒരു അവാർഡ് വാങ്ങിയിട്ട് ഇതൊക്കെ ചില ഇഷ്യൂസ് നടക്കണ തോന്നി. കമൻറ്റുകളാണ് ആ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ ചെറിയ ഇഷ്യൂസ് അതിൽ കണ്ടുള്ളൂ. പക്ഷേ ആളുകളുടെ സംസാരത്തിലൊക്കെ അത് വലിയ നെഗറ്റീവായിട്ട് തന്നെ വന്നിട്ടില്ല. നമുക്കത് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല. അപ്പോൾ അത്തരം ഒരു വിഷയമൊക്കെ നിലനിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നാണ് നമ്മളെന്നും അത്തരം വേദികളിലോ അല്ലെങ്കിൽ നമുക്കും അങ്ങനത്തെ വല്ല വ്യക്തികളോ വല്ല ഉപഹാരങ്ങളോ വിഷയങ്ങളോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ആദരിക്കാനായിട്ടൊരു വ്യക്തി ശ്രമിക്കുമ്പോൾ ആ വ്യക്തിയിൽ നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ആളാവും. എന്തായാലും അമ്പത് വയസ്സുള്ള ആളുടെ എക്സ്പീരിയൻസ് എന്തായാലും മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്ക് ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതൊക്കെ മറന്ന് നമ്മൾ ആ വ്യക്തിയിൽ കാണേണ്ട ചില ക്വാളിറ്റീസ്, ആ നേരത്തെ നമ്മൾ പുലർത്തേണ്ടുന്ന ചില ബഹുമാനം, കാരണം നമ്മൾ ആദരിക്കുന്നതാണ് ഒരു വ്യക്തി ചെയ്യണത്. അതുപോലെ തന്നെ ഈ ജ്യോതിഷത്തിൽ അതിന് കൂടുതൽ ബന്ധമുണ്ട്. കാരണം ഗുരു എന്ന വാക്കിന് വലിയ അടിസ്ഥാനമുണ്ട് അത്ര. ഗുരു അതിൻ്റെ മറ്റ് ഡെഫിനിഷനിലേക്ക് ഞാൻ പോണില്ല, വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം പറയാം. ഒരു അന്ധകാരത്തിൽ നിന്ന് ഒരു വെളിച്ചത്തെ നമുക്ക് തരുന്നതാണ് ഗുരു എന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. അപ്പോൾ ഒരു നമുക്ക് വിദ്യയായിട്ടോ അറിവായിട്ടോ അതിവൺ ഒരു നിസ്സാര കാര്യം, എങ്ങനെ എഴുതാൻ പഠിപ്പിച്ച വ്യക്തിയെ പോലും, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ഈ വാക്ക് എഴുതേണ്ടത് എന്ന് പറഞ്ഞ ആള്, ഈ വാക്കിൻ്റെ ഉച്ചാരണം എങ്ങനെയല്ല, ഒറ്റ വാക്കേ ഉള്ളൂ, ഇതിൻ്റെ ഉച്ചാരണം എങ്ങനെയല്ല പഠിപ്പിച്ച ആളെ പോലും നമ്മളൊരു ബഹുമാനത്തോടു കൂടെ ആ ഒരു അറിവാണല്ലോ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ നേർവഴിയിലേക്ക് നമ്മൾ നയിച്ചിട്ടുള്ള ആ വ്യക്തിയെ പോലും നമ്മൾ ബഹുമാനത്തോടെയും വളരെ ആദരവോടും കൂടിയാണ് കാണേണ്ടത്. അതല്ലെങ്കിൽ ആ ചിന്ത ആ വ്യക്തിക്ക് നമ്മൾ ആ ബഹുമാനം കൊടുത്തില്ലെങ്കിൽ ജ്യോതിഷത്തിൽ പറയൂത്രേ അത് അന്നുണ്ടായിട്ടുള്ള ചെറിയ നിന്ദയാണ്. നിസ്സാരമായിട്ട് നമ്മളൊരു വ്യക്തിയെ നിന്ദിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടത്തിൽ ഈ നിന്ദ വളരും. ഈ നിന്ദ വളർന്ന് നമ്മളറിയാതെ തന്നെ പല വ്യക്തികളെയും നമ്മൾ ഒരു അഹന്തയുടെ പേരിൽ, അഹംഭാവത്തിൻ്റെ പേരിൽ നമ്മൾ നിന്ദിക്കും. ഈ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കണമെന്നില്ല, അതൊരിക്കലും നമ്മൾ അനുഭവിക്കില്ലല്ലോ. നമ്മൾ വലിയ ആളാണ്, സാമ്പത്തികം വിഷയങ്ങളപ്പോൾ എനിക്ക് പേടിയില്ല ഒരാളെ കുറിച്ച് ചീത്ത പറഞ്ഞാലും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ അടുത്ത തലമുറയാണ്.
ആ ആ ജ്യോതിഷത്തിൽ പറയുന്ന ആ ദുരിതം അടുത്ത തലമുറയിലേക്ക് ഉറപ്പാത്ര, സന്താന വിഷയത്തിലേക്കോ അല്ലെങ്കിൽ അടുത്ത തലമുറയിലേക്കോ അവിടെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഈ ഇത്തരം വിഷയങ്ങളിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടുള്ള കോൺവെർസേഷനിലോ പരസ്പരമുള്ളതായിട്ടുള്ള ബഹുമാനം, അതൊരിക്കൽ ഓഡിയോ ആയിട്ട് ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീ ഉറൂബിൻ്റെയും ഈ പാട്ടിൻ്റെ ലോകത്തുള്ള ശ്രീ ഉറൂബിൻ്റെയും നമ്മുടെ ഏറ്റവും നമ്മളൊക്കെ ആദരിക്കുന്ന നമ്മുടെ ചെമ്പൈ അദ്ദേഹത്തിൻ്റെയും ഒരു കോൺവെർസേഷൻ, ഒരു ഇൻ്റർവ്യൂ. എത്ര രസകരമായിട്ടാണ് ആ ഇൻ്റർവ്യൂ നടന്നിട്ടുള്ളത്. വളരെ ബഹുമാനത്തോടുകൂടെ, പരസ്പര ബഹുമാനവും പരസ്പരമുള്ളതായിട്ടുള്ള ഒരു രണ്ടുപേരുടെയും സംസാരത്തിലുള്ളതായിട്ടുള്ളൊരു വ്യക്തതയും ചോദ്യങ്ങളുള്ള കൃത്യ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളും, ഈ ചോദ്യങ്ങൾ ഒരിക്കലും ഇദ്ദേഹത്തെ വിലയിരുത്താനല്ല, ഇദ്ദേഹം ചെയ്ത വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ സഞ്ചരിച്ച് നോക്കിയാൽ നമുക്ക് വിജയിച്ചു കൂടെ എന്നുള്ളൊരു സംശയം നമ്മളിൽ ഉണ്ടാക്കുന്ന പോലെയായിരുന്നു ശരിക്കും. അദ്ദേഹം എപ്പോൾ തുടങ്ങി, ആരാണ് ഗുരുനാഥൻ, അത് മാത്രം ഒരു ഗുരുനാഥൻ മാത്രമാണോ, ആദ്യത്തെ ഷോ എങ്ങനെയായിരുന്നു, അതിനോടുള്ളതായിട്ടുള്ള മനോഭാവം എന്താണ്, ഇന്നത്തെ ജനങ്ങൾക്ക് ജനങ്ങൾ ജനങ്ങളുടെ ഒരു പ്രതി തിരിച്ചുള്ളതായിട്ടുള്ള പ്രതികാ പ്രതികാ പ്രതികാരം വെച്ചാൽ അവരുടെ ജനങ്ങളിൽ നിന്നുള്ളതായിട്ടുള്ള മനോഭാവം എന്താണ്, ഇത്തരം വിഷയങ്ങൾ സംസാരിച്ച് വളരെ രസകരമായിട്ട് ആ ഒരു ഇൻ്റർവ്യൂ അവസാനിപ്പിച്ചത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ കാണുമ്പോൾ ഒരു വ്യക്തിക്ക് ഈ പണ്ട് കാലഘട്ടത്തിലൊക്കെ ഓരോ വ്യക്തികളും പുലർത്തിയിരുന്ന ആ ഒരു ബഹുമാന സൂചകമായിട്ടുള്ള സംസാരം നമുക്ക് വളരെ എന്താ പറയുക, നമ്മളൊക്കെ അതിനെ നന്ദി പറയണം അവരോടൊക്കെ. അതൊക്കെ നമുക്ക് വലിയൊരു വഴികാട്ടിയാണ്. അതുപോലെ ഇപ്പോൾ ജ്യോതിഷത്തിന് ഇതിന് വലിയ പ്രസ്താ പ്രാധാന്യമുണ്ട് പറയാൻ കാരണം, ഇത്തരം ഒരു ചെറിയ നിന്ദ പോലും നമ്മുടെ പിന്നീടുള്ള കാലഘട്ടത്തേക്ക്, പ്രായം ഒരു ഗുരുവിനെ നിർണ്ണയിക്കുന്ന ഒന്നല്ല. അതിനാണെങ്കിൽ സ്കൂളുകളിലും കോളേജുകളിലും മാത്രമേ ഗുരുക്കന്മാരുള്ളൂ, അവിടെയുള്ളൂ പ്രായം കൂടിയവർ. ബാക്കി എന്ത് വിദ്യ പറഞ്ഞു തരുന്നവരും പ്രായം കുറഞ്ഞവരാവാൻ സാധ്യതയുണ്ട് അധികവും. ചെറിയ കുട്ടികൾ പോലും, എനിക്ക് തന്നെ ഇതാ പ്രായത്തിൽ കുറഞ്ഞ എത്രയോ വ്യക്തികൾ ചില തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു തന്ന് നമുക്കത് വലിയ സന്തോഷമായിട്ടേ ഉള്ളൂ പല കാര്യങ്ങളിലും. അപ്പോൾ നമുക്ക് അത്തരം വിഷയങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് ഞാൻ പറഞ്ഞു അത് ഗുരു തന്നെയാണ് നമുക്ക്, അവർ നമ്മളെ ഗുരുസ്ഥാനത്ത് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ അത്തരം വ്യക്തികളോട് നമ്മൾ എന്നും ഒരു ആദരവ് പുലർത്തണം. ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോഴല്ലെങ്കിൽ അടുത്ത തലമുറയിൽ നമ്മുടെ പരമ്പരയ്ക്ക് അതിൻ്റെ ആപത്തുകളും നാശങ്ങളും ഉണ്ടാവും. ശ്രദ്ധിക്കണം കേട്ടോ. ശരി.